ഹരേ രാമ ഹരേ കൃഷ്ണ. ശ്രീമദ് നാരായണീയം തുടരുന്നു. ദശകം 6, വീരാട് ദേഹസ്യ. ശ്ലോകം 1ഉം 2ഉം 3ഉം. മലയാള വിവർത്തനം. അല്ലയോ വിശ്വേശ്വര, ഇങ്ങനെ 14 ലോകങ്ങളുടെയും സ്വരൂപം പൂണ്ട അങ്ങയുടെ പാദതലമാണ് പാതാളലോകമെന്ന് അഭിജ്ഞന്മാർ പറയുന്നു. ഹേ പ്രകാശസ്വരൂപ, രസതലം ലോകം പാദത്തിന്റെ മുകൾ ഭാഗവും മഹാതലം കണങ്കാലുകളുടെ ഭാഗമായും പറയപ്പെടുന്നു. ഹേ ഭഗവാനെ, തലാതലം എന്നു പേരായ ലോകം അങ്ങയുടെ കാൽ വണ്ണങ്ങളും സുതലം മുട്ടുകളും വിതലം അതലവും രണ്ട് ഊരുക്കളുമാകുന്നു. ക്ഷോണീതലം അരക്കെട്ടും അംബരം നാഭിയുമാണ്. ചക്രപാണിയായ ദേവ, ഇന്ദ്രസ്ഥാനമായ സ്വർലോകം അങ്ങയുടെ വക്ഷസ്ഥലമാകുന്നു. ഭഗവാനെ, മഹർലോകം അങ്ങയുടെ ഖണ്ഡവും ജനലോകം മുഖവും തപോലോകം നെറ്റിയും സത്യലോകം അഖിലരൂപാത്മാവായ അങ്ങയുടെ ശിരസ്സുമാകുന്നു. ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ശരീരത്തോടു കൂടിയ ഭഗവൻ, ലോകത്തെ ആശ്രയിച്ചിരിക്കുന്ന അന്യവസ്തുക്കളാൽ നിറഞ്ഞ ശരീരത്തോടു കൂടിയ അങ്ങയ്ക്ക് നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.